ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമതും വേദന ഇളകിയപ്പോഴാണ് വീണ്ടും ചെന്നപ്പോൾ അവർ പിന്നെ എം ആർ ഐ സ്കാനിങ് എടുക്കണമെന്ന് പറഞ്ഞു.
ആ
ആ എം ആർ ഐ സ്കാനിങ് എടുത്തതിന് ശേഷം അതിൽ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞത് വീണ്ടും ചെയ്യേണ്ടി വരും എന്നാണ് പറഞ്ഞത്.
സാറേ, വെറും മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഇപ്പൊ ഇവിടെ മൂലക്കുരു ഒക്കെ മാറ്റി കൊടുക്കുന്നു പറയുന്നത് ഉള്ളതാണോ?
മൂന്ന് ദിവസം അല്ല, ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങളെ മരുന്നിൽ ഈ ഫൈലോ കെയർ പറയുന്ന മെഡിസിനിൽ വേദന ആണെന്ന് ബ്ലീഡിങ് ആണെന്നുണ്ടെങ്കിൽ മാറിക്കൊടുക്കും.
ഇത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഒന്നിനും പറയല്ല. കാരണം നമ്മളൊരു പരസ്യത്തിന് വേണ്ടി പറയാനാണെങ്കിൽ പോലും ഒരാൾ മുഖം കാണിച്ച് ഈ ഒരു അവസ്ഥ പറയില്ല. ആദ്യം വിശ്വസിച്ചില്ലല്ലേ?
അതുകൊണ്ട് ഏ ആദ്യം തന്നെ വിശ്വാസം. മറ്റേ ഓപ്പറേഷൻ വിളിച്ചാൽ വീണ്ടും വരുന്ന അയക്കും നല്ല ഇപ്പം തന്നെ ഈ പച്ചമരുന്ന് കഴിച്ചിട്ട് മാറുന്ന പറഞ്ഞാൽ പിന്നെ ഒന്നുമില്ലല്ലോ.
ഇതാണ്, യാതൊരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലേ?
അതെ, മാറ്റം വന്നു, മാറും.
ഇരുപത് ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ട് മാറും അല്ലേ? എത്ര പഴക്കം ചെന്ന മൂലക്കുരു ആയാലും ഓപ്പറേഷൻ ഇല്ലാതെ വേദനയില്ലാതെ വെറും മൂന്ന് ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് മാറും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സാധനം വെറും മൂന്ന് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര പഴക്കം ചെന്ന മൂലക്കുരു ആയാലും പിടിച്ചു കെട്ടിയതുപോലെ നിൽക്കും. ഞാനിത് വെറുതെ പറയുന്നതല്ല, ആയിരം അല്ല പതിനായിരം അല്ല ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മൂലക്കുരു മാറ്റി കൊടുത്ത ഒരു സ്ഥാപനത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ രാവിലെ തൊട്ട് ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പൊ ഞാൻ ഇവിടെ രോഗികളോടൊക്കെ ചോദിച്ചു, ഇരുപതും ഇരുപത്തഞ്ചും വർഷമായിട്ട് മാറാത്ത മൂലക്കുരുവൊക്കെ ഡോക്ടർ വെറും ഇരുപത് ദിവസം കൊണ്ടൊക്കെ മാറ്റി കൊടുത്തുന്നു. ഡോക്ടർ എന്തൊരു അത്ഭുതം ഇവിടെ കാണിക്കുന്നത്!
ഇത് ഇതാണ് സാൽമറ ഫൈലോ കെയർ പറയുന്ന എനിക്കത് മെഡിസിനാണ്.
ഇതാണ് അത്ഭുതം.
ഇതേ മരുന്നാണ്.
ഇത് കൊടുത്തിട്ടാണ് ആൾക്കാരുടെ ഈ മൂലക്കുരുവൊക്കെ വെറും ഇരുപത് ദിവസം കൊണ്ട് മാറ്റുന്നത്.
ഹൺഡ്രഡ് പെർസെൻറ്റ് കഴിഞ്ഞ ഇരുപത്തൊമ്പത് കൊല്ലമായിട്ട് രണ്ട് ലക്ഷം പേഷ്യൻറ്റിന് ആശ്വാസം കിട്ടിയ എനിക്കത്തെ മെഡിസിനാണ് ഈ സാൽമറ ഫൈലോ കെയർ.
ഡോക്ടർ വെറുതെ പറയരുത്, രണ്ട് ലക്ഷം ആൾക്കാരുടെ മൂലക്കുരുവൊക്കെ മാറ്റി കൊടുത്തോ?
ഹൺഡ്രഡ് പെർസെൻറ്റ് ഞങ്ങൾ മാറ്റിക്കൊടുത്ത് പറയുന്നത് ഞങ്ങളിൽ തെളിവ് ഉണ്ട്. ക്ലിനിക്കൽ സ്റ്റഡി റിപ്പോർട്ടാണ്. ആദ്യ പത്ത് ദിവസം വന്ന ഉടനെ ആ മരുന്ന് കൊടുത്തിട്ട് ഞങ്ങൾ അവിടെ റെക്കോർഡ് ചെയ്ത് വെക്കൂ. പത്ത് ദിവസത്തിൽ ടെൻ ടു തേർട്ടി പെർസെൻറ്റ് കുറവാകും. അടുത്ത ടെൻ ഡേയ്സ് കൊടുത്തപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റ് കുറവായിട്ടുണ്ട് എന്നിട്ട് പേഷ്യൻ്റ് പറയൂ. അതുക്ക് ശേഷം വരുന്ന പേഷ്യൻ്റത് പ്രതി ഒരു പേഷ്യൻ്റ് ഞങ്ങൾ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്തിട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഉണ്ട് രണ്ട് ലക്ഷം ആൾക്കാരുടെ റിസൾട്ട് ഇവിടെ ഇരിപ്പുണ്ട്.
ഞങ്ങളെല്ലാം ഓൾറെഡി ഞങ്ങൾ എല്ലാ ക്ലിനിക്ക് ചേർത്തിട്ട് രണ്ട് ലക്ഷം പേഷ്യൻ്റെ റിസൾട്ട് ഞങ്ങളെ കയ്യിലിരിപ്പുണ്ട്.
അച്ഛന് മലം പോകാതാവുമ്പോ ഹോസ്പിറ്റലിൽ പോയി വയറ് ക്ലീൻ ചെയ്തിട്ടൊക്കെയാണ് ഈ ബുദ്ധിമുട്ട് മാറ്റിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ അച്ഛൻ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ വന്നത്.
മാറ്റിക്കൊണ്ടിരുന്നു. അതെ അതെ,
ഇവിടെ വന്ന് വെറും ഇരുപത് ദിവസം കൊണ്ട് തന്നെ ഈ അച്ഛന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് നല്ലൊരു മാറ്റമുണ്ട്.
നല്ല മാറ്റം വന്നു.
നമ്മൾ വെറുതെ പറയും, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് പുറത്തു പറയാൻ മടിക്കുന്ന ഒരു അസുഖമാണ് മൂലക്കുരു.
ആ അതെ അതെ അതെ
അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഡോക്ടറെ വന്ന് കാണുക. എത്ര വലിയ മൂലക്കുരു ആയാലും എത്ര പഴക്കം ചെന്ന മൂലക്കുരു ആയാലും വെറും മൂന്ന് ദിവസം കൊണ്ട് നല്ലൊരു ആശ്വാസം കിട്ടും അല്ലേ അച്ഛാ?
ആ ആശ്വാസം കിട്ടി, ആശ്വാസം കിട്ടി.
ആശ്വാസം കിട്ടും. വെറും ഇരുപത് ദിവസം കൊണ്ടുള്ള ഒരു വ്യത്യാസമാണ് ഈ അച്ഛൻ പറയുന്നത്.
ഇയാളെ മകന് പുത്തൂർ വൈദ്യർ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്.
ആ
അയാൾ ബി എ എം എസ് ഡോക്ടറാണ്.
ആ
അപ്പോൾ അയാൾ ബാപ്പൻ്റെ അങ്ങോട്ട് വരുത്തിയിട്ട് ഞങ്ങളെ പുത്തൂർ ഞങ്ങളെ ക്ലിനിക്ക് ക്ലിനിക്ക് വരുത്തിയിട്ട് ആടുന്ന് ഇയാൾ മരുന്ന് എടുത്തിട്ടുണ്ട്.
ആ എത്ര ദിവസമായിട്ട് മരുന്നെടുത്ത്?
ഒരു ഇരുപത് ദിവസത്തിന് മരുന്ന് കഴിഞ്ഞിട്ട് ഈ
ഇപ്പോൾ പത്ത് ദിവസത്തേക്ക് ഇന്നലെ വന്ന് കിട്ടി.
ആ ഇരുപത് ദിവസമായിട്ട് മരുന്നെടുത്തിട്ട് സാറിന് കുറവുണ്ടോ?
ആ, കുറവാണ്. മറ്റുള്ള മരുന്നുകളൊന്നും ഇപ്പോൾ കഴിക്കലില്ല. ആദ്യം വേറെ മരുന്ന് കഴിച്ചിരുന്നു.
ഇപ്പം മറ്റുള്ള മരുന്നൊക്കെ നിർത്തി. പിന്നെ ഒരു ദിവസം അങ്ങനെ ആ, ആ, ഒരു സംഖ്യ
ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ ഈ പൈൽസ് സംബന്ധമായിട്ട്? ഒരുപാട് പൈസയും പോയി.
പത്ത് വ- വർഷത്തോളമായില്ലേ. പക്ഷെ ഇതൊരു പ്രയാസങ്ങൾ വല്ലാതെ ഉണ്ടായി, ഇടയ്ക്കൊന്ന് വരും.
പൈൽസ് ആ
അത് ഭയങ്കര പ്രശ്നമാണ്. അതിപ്പോൾ അതിൻ്റെ ഇത് ആർക്കും ഉള്ള ആളുകൾക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ.
പല മരുന്നുകളും പരീക്ഷിച്ചു, ഒടുവിലാണ് ഈ ഡോക്ടറുടെ അടുത്തെത്തിയത്.
പരീക്ഷിച്ചു. ആ ഇത് ആ
ഇരുപത് ദിവസം കൊണ്ട് നല്ലൊരു മാറ്റം വന്ന്.
നല്ല ആശ്വാസമുണ്ട്.
ആറ് പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്ത് മാറാത്ത പേഷ്യൻ്റ് ഞങ്ങളെ ഈ മരുന്ന് കൊണ്ട് മാറുന്നുണ്ട്
ഈ ഒരൊറ്റ മരുന്നുണ്ട്.
മാറുന്നുണ്ട്. ചില പഥ്യങ്ങൾ, ചില കണ്ടീഷനുകൾ ഞങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് അവർ ഫോളോ അപ്പ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടാണ്.
നല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നോ?
ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നല്ല രക്തമരവും കാര്യങ്ങളൊക്കെ നല്ല സഞ്ചാരവും ഒക്കെ ഉണ്ടായിരുന്നു. ചില സമയത്ത് ഈ മലം പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പിന്നെ മറ്റേ രണ്ട് മൂന്ന് ദിവസം അവസാനം ഹോസ്പിറ്റലിൽ പോയി വയറ് കഴുകിയിട്ടൊക്കെയാണ് പോവാറുള്ളത്.
ആ
ഇപ്പം ആ ഇപ്പം ഇപ്പം വിശ്വാസം വിശ്വാസമുണ്ട്.
അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അച്ഛന് വിശ്വാസമുണ്ടോ ഈ ഡോക്ടറെ? നല്ല വിശ്വാസമുണ്ട്.
ആ വിശ്വാസം.
രാത്രി ഉറങ്ങാതൊക്കെ ഇരുന്ന് ദിവസങ്ങളുണ്ട്. ആ ആ ഉറങ്ങാതൊക്കെ ഇരിക്കുന്നിട്ട് രാവിലെ പോണ്ടേ വയറ് കഴുകിയിട്ട് ഉണ്ട്.
ആ അച്ഛനോ?
ഈ മരുന്ന് കഴിക്കുന്നതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഏതൊരു സൈഡ് എഫക്റ്റ് വരില്ല. ഈ ട്വൻറ്റി നയൻ ഇയേഴ്സായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ റിസർച്ച് ചെയ്തിട്ട് ലൈസൻസ് എടുത്തിട്ട് കൊടുക്കുന്ന എനിക്കത്തെ മെഡിസിനാണ്. അതുകൂടാതെ എൻ്റെ വാപ്പ, എൻ്റെ ഫാദർ പത്ത് നാൽപ്പത് കൊല്ലം കൊടുത്തിട്ടും ആർക്കും സൈഡ് എഫക്റ്റ് ഇല്ല. ഇന്ത്യക്ക് വേണ്ടി എനിക്കത്തെ എല്ലാ ലൈസൻസ് കാര്യങ്ങൾ ഞങ്ങളെ കയ്യിൽ ഇരിക്കുന്നുണ്ട്.
ഉണ്ട്.
അത് ഡ്രഗ് ലൈസൻസ് ഉണ്ട്, ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജി എം പി ഉണ്ട്, അതല്ലാതെ ഡബ്ല്യു എച്ച് ഒ ഉണ്ട്, I S O certificate ഉണ്ട്.
നമ്മളിവിടെ വന്നത് രാവിലെ ഏഴ് മണിക്കാണ്. ഇപ്പൊ സമയം മൂന്ന് മണിയായി. ഇതുവരെ നമുക്ക് ഈ ഡോക്ടറെ ഒന്നും സംസാരിക്കാൻ പോലും പറ്റില്ല, അത്രത്തോളം തിരക്കായിരുന്നു. കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്നും നമ്മുടെ ഇവിടേക്ക് ആളുകൾ വന്നുകൊണ്ടിരുന്നു അല്ലേ ഡോക്ടറെ?
അതെ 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 അതെ.
നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതൊക്കെ? വീഡിയോ കണ്ടിട്ടാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടുന്നോണ്ടാണ് ആൾക്കാർ ഇത്രയും ദൂരെ ആയാലും ഇവിടെ വന്നു പോകുന്നത്. മൂലക്കുരുവുമായിട്ട് ബുദ്ധിമുട്ടുന്ന ആരുണ്ടെങ്കിലും, അതിപ്പം പത്ത് വർഷമോ ഇരുപത് വർഷമോ മുപ്പത് വർഷം എത്ര വർഷം പഴക്കം ചെന്നതായാലും നമ്മുടെ സൽമാരയിലെ ഡോക്ടറുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടോ നല്ലൊരു റിസൾട്ട് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.